ശ്രീ വിജി തമ്പി, ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് അതീവ നിർണായകമായ ഒരു ഉത്തരവ് പുറത്തു വന്നിരിക്കുകയാണ്. അത് തിരുനെല്ലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. അവിടുത്തെ ബാങ്കിൽ, അവിടുത്തെ ഒരു സഹകരണ ബാങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപം അവിടെ വർഷങ്ങളായി കിടക്കുകയാണ്. അത് പുറത്തെടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ തുടർന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിൽ വളരെ കൃത്യമായൊരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. സഹകരണ ബാങ്ക് നന്നാക്കാനോ നിങ്ങൾക്ക് കട്ടുമുടിക്കാനോ ഉള്ളതല്ല ഈ ദേവന്റെ സ്വത്തുക്കൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലനിൽക്കുന്ന സ്വർണ്ണക്കൊള്ളയിലടക്കം ഇത് ബാധകമാകുകയല്ലേ?
സ്വാമി ശരണം. ഇത് ഒരു വലിയ മഞ്ഞുമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണിത്. ഈ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ ഇതുപോലെ പല രീതിയിലും ക്രയവിക്രയങ്ങൾ ചെയ്തിരിക്കുകയാണ് ഈ ഇടത് വലത് സർക്കാരുകൾ. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തിരുനെല്ലിയിലും അവിടെ നടന്ന ഈ പൈസ സഹകരണ ബാങ്കിലേക്ക്, അവിടെ വരുന്ന ക്ഷേത്രത്തിൻ്റെ ഫണ്ട്, ക്ഷേത്രത്തിൽ ഭക്തർ ആ ഭക്തിപൂർവ്വം നിക്ഷേപിക്കുന്ന ഭഗവാന് വഴിപാടായി കൊടുക്കുന്ന പണമാണെടുത്ത് സഹകരണ ബാങ്കിൽ കൊടുത്തത്. അപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടുകൂടിയാണ് സഹകരണ ബാങ്ക് ഇടപെട്ടത്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നാണ് വിധി വന്നത്, അത് തിരിച്ചു കൊടുക്കണമെന്ന്. ആ വിധിക്കെതിരെ ക്ഷേത്രമല്ല സുപ്രീം കോടതിയിൽ പോയത്, ഈ ബാങ്കുകളാണ് സുപ്രീം കോടതിയിൽ പോയത്. ഈ ബാങ്കുകൾ സുപ്രീം കോടതിയിൽ പോയപ്പോഴാണ് അവർക്ക് എതിർത്തായിട്ടുള്ളൊരു വിധി വന്നത്. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതികളെ എല്ലാ കാര്യത്തിനും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും തൊട്ടിനും പിടിച്ചതിനും എല്ലാം കോടതി, കോടതി, കോടതി. കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ 3 ക്ഷേത്രങ്ങൾ മാത്രമാണോ, ഈ 2 ക്ഷേത്രങ്ങൾ മാത്രമാണോ? ഇവിടെ ഗുരുവായൂരത്തെ എത്രയോ കോടി രൂപ അവിടുത്തെ കുന്നംകുളത്തെ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുപോലെ പല ക്ഷേത്രങ്ങളിലും. മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ഈ ആൾക്കാർ കൊണ്ട് സമർപ്പിക്കുന്ന, അത് സ്വർണ്ണമായാലും വെള്ളിയായാലും പണമായാലും എന്തായാലും ഇതിന് രേഖകളില്ല. അപ്പോൾ നമ്മൾ സമർപ്പിക്കുകയാണ്, അപ്പോൾ അവിടുത്തെ ഭണ്ഡാരത്തിലേക്ക് സമർപ്പിക്കുകയാണ്. സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ദേവസ്വം ഉദ്യോഗസ്ഥരായിരിക്കും എണ്ണിയെടുക്കുന്നത്, ചിലപ്പോൾ ബാങ്കിൻ്റെ ആൾക്കാരും കാണുമായിരിക്കാം. പക്ഷേ ഈ എണ്ണിയെടുക്കുമ്പോൾ ഇതിൽ എത്ര വന്നു, നമുക്ക് ബാങ്ക് വഴി ട്രാൻസ്ഫർ ആണെങ്കിൽ അറിയാം ഇത്ര രൂപ വന്നു, ബാങ്ക് വഴി വന്നു. ഇതെങ്ങനെ അറിയാൻ കഴിയും? പലപ്പോഴും പല സാധനങ്ങളും ഈ എണ്ണിയെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ അടിച്ചു മാറ്റപ്പെടുന്നുണ്ട്. ശബരിമലയിൽ നിന്നൊക്കെ എത്രയോ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുപോലെ ഗുരുവായൂർ ഇതുപോലെ തന്നെയാണ്. ഗുരുവായൂരും ഈ ഒരു അവസ്ഥ തന്നെയാണ്. വരുന്ന പണങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇപ്പം തന്നെ ഗുരുവായൂർ ഇതുപോലെ തന്നെയല്ലേ. ഗുരുവായൂർ ക്ഷേത്രം ഇപ്പം സുപ്രീം കോടതി പറഞ്ഞത് എന്താ? ദേവൻ മൈനറാണ്, ദേവൻ്റെ സ്വത്ത് ദേവന് മാത്രമാണ്, അത് മറ്റാർക്കും ക്രയവിക്രയം ചെയ്യാൻ പാടില്ല എന്നാണ് സുപ്രീം കോടതി എന്ന് ആ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വിധി വന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഗുരുവായൂരിൽ നിന്ന് 10 കോടി രൂപയാണ് ദേവൻ്റെ പണമെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്.
അതിനെതിരെ ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നു, തിരിച്ചു കൊടുക്കണമെന്ന്. ഇതുവരെ കൊടുത്തിട്ടില്ല. അതിനെതിരെ ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. ഞാൻ ആലോചിക്കട്ടെ, ദേവസ്വം ബോർഡ് ആർക്ക് വേണ്ടിയാണ്? ദേവന് വേണ്ടിയാണോ സർക്കാരിന് വേണ്ടിയാണോ? ദേവനെ സംരക്ഷിക്കാനും ദേവൻ്റെ അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി നടത്താനും വരുന്ന ഭക്തരുടെ സൗകര്യങ്ങൾ ഒരുക്കാനും അവിടുത്തെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനുമാണ് ദേവസ്വം ബോർഡിനെ വെച്ചിരിക്കുന്നത്. ദേവൻ്റെ കാവൽക്കാരായിട്ട് നിൽക്കേണ്ടവരാണ് ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡ് ദേവൻ്റെ അനുവാദമില്ലാതെ 10 കോടി രൂപ എടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയും അത് തിരിച്ചു കൊടുക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഇതേ ദേവസ്വം ബോർഡ് ദേവൻ്റെ പൈസ തന്നെ എടുത്താണ് സുപ്രീം കോടതി പോയിരിക്കുന്നത്. അത് എവിടുത്തെ ന്യായമാണ്? അപ്പം ഇതുപോലെ ഇത് മാത്രമല്ല, ഓരോ ക്ഷേത്രങ്ങളുടെയും ഇതുപോലെ കണക്കെടുക്കണം. മാത്രമല്ല, ഈ ഓരോ ക്ഷേത്രങ്ങളിലും വരുന്ന ഈ കാണിക്ക എണ്ണുമ്പോൾ അവിടുത്തെ ഭക്തജനങ്ങളെ കൂടെ സാക്ഷിയാക്കി വേണം എണ്ണാൻ. ഇവിടെ പലപ്പോഴും പല ദേവസ്വം ബോർഡ് പല ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് എന്താ? ക്ഷേത്രങ്ങളുടെ ഒരു ഉപദേശക സമിതി എന്ന് പറയുന്നത് ഇപ്പോൾ തീരുമാനിക്കുന്നത് എവിടെയാണ്? CPM ഓഫീസിലാണ്. CPM local committee ഓഫീസിലാണ് ഉപദേശക സമിതി തീരുമാനിക്കുന്നത്. അതല്ല, മറ്റുള്ള ആൾക്കാർ അതിനകത്ത് ബന്ധപ്പെട്ട് ഉപദേശക സമിതിയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു കശപിശ ഉണ്ടാക്കിയിട്ട് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് അപ്പോൾ തന്നെ അതിനെ പിരിച്ചുവിടാം. പിരിച്ചുവിട്ടാൽ പിന്നെ അദ്ദേഹത്തിന് തന്നെ തീരുമാനിക്കാം എത്ര പേരെ ഉപദേശക സമിതി വേണമെന്നുള്ളത്. അത് കൃത്യമായിട്ട് CPM ആ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നൽകുന്ന ലിസ്റ്റ് അനുസരിച്ചായിരിക്കും ഉപദേശക സമിതിയെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഈ ഉപദേശക സമിതിയല്ല അവിടെ വേണ്ടത്, യഥാർത്ഥ ഭക്തരുടെ ഒരു സമിതി തന്നെ വേണം ഈ കാണിക്ക എണ്ണുമ്പോഴും മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോഴും. ഇല്ലെങ്കിൽ ഇത് മോഷണം നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞിരിക്കുന്നത് 500 കോടി രൂപയുടെ സ്വർണമാണ് ശബരിമലയെന്ന് പോയെന്ന്. ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും ഉളുപ്പുണ്ടോ ഇവർക്ക്? ഇവർക്ക് എന്തെങ്കിലും ഇതുണ്ടോ? ഈ ഭക്തർ സമർപ്പിക്കുന്ന ഈ പണം, അല്ലെങ്കിൽ ദേവൻ്റെ സ്വർണം, ദേവൻ്റെ സ്വർണം എന്ന് പറഞ്ഞാൽ തിരുവാഭരണത്തിൻ്റെ ഭാഗമാണ്.
അതെ,
ആ തിരുവാഭരണം അടിച്ചു മാറ്റുക എന്ന് പറയുന്നത് എന്തെങ്കിലും, അതാണ് ഞാൻ ചോദിക്കുന്നത്, അവർക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? അവർക്ക് ചെയ്യാം. എന്തുകൊണ്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈശ്വര വിശ്വാസികളല്ല. ഈശ്വര വിശ്വാസിയല്ലാത്ത ഒരാൾക്ക് അവിടെ എന്ത് സ്വർണം, അവിടെ തിരുവാഭരണം, എന്ത് തിരുവാഭരണം, എന്ത് വിഗ്രഹം, ഒന്നുമില്ല. ഇപ്പം എനിക്ക് വിശ്വാസമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് അത് യാന്ത്രികമാവും.
ഭഗവാൻ എന്തിനാണ് സ്വത്ത്, ഭഗവാൻ എന്തിനാണ് പണം എന്ന് ചോദിച്ച ഒരു നാട് കൂടിയാണ് നമ്മുടേത്.
എനിക്കെന്താ, എനിക്ക് അവിടെ നിന്ന് എന്ത് കിട്ടും, എനിക്ക് എന്ത് കിട്ടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതെ, ഞാൻ ചോദിക്കട്ടെ, അതാണ് പറയുന്നത്. നമുക്കൊരു വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് എന്ത് ആത്മാർത്ഥതയുണ്ട്? ശബരിമല അയ്യപ്പസ്വാമിയിൽ വിശ്വാസമില്ലാത്ത ഒരാളാണ് അവിടെ ഉദ്യോഗസ്ഥനായിട്ട് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് വരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയായിട്ട് വരുന്നെങ്കിൽ അവർക്ക് അയ്യപ്പനോട് എന്താ താല്പര്യം? ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ദേവസ്വം ബോർഡ് മന്ത്രി എടുത്തു നോക്കാം. മന്ത്രി കഴിഞ്ഞ മകരവിളക്കിനവിടെ നിന്ന് നമ്മളെല്ലാം കണ്ടതല്ലേ? ഇത്രയും ഒരു പരിപാവനമായ ഒരു സമയത്ത് ഇത്രയും കോടിക്കണക്കിന് ഭക്തർ നേരിട്ടും ചാനലുകളിലൂടെ ഇരുന്ന് ആ നിമിഷം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം ചെയ്തതെന്താ? കൈയും കെട്ടി നിന്ന് കള്ളുഷാപ്പിൽ നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ശബരിമല തിരുനടയിൽ നിന്നത്. ഇതുപോലൊരാളാണ് ദേവസ്വം ബോർഡിൻ്റെ മന്ത്രി. അതുപോലെ തന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും. ഉദ്യോഗസ്ഥന്മാരെന്താ? ഉദ്യോഗസ്ഥന്മാർ മോശമാണോ? ഉദ്യോഗസ്ഥന്മാർ മോശമല്ല, അവരെ കൃത്യമായിട്ട് നിയമിക്കുന്നതാണ്. അവരെ ഈ പറഞ്ഞ് തിരഞ്ഞു പിടിച്ച് ഇപ്പം തന്നെ ഈ ദേവസ്വം ബോർഡിൽ ഇപ്പം പറ്റിയിരിക്കുന്നത് എന്താ? CPM-ൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ വീടുകളിൽ നിന്നും കിട്ടുന്നവരെല്ലാം വാരി ദേവസ്വം ബോർഡ് നിയമിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താ? ശബരിമലയിലെ വരുമാനം കൊണ്ട് ക്ഷേത്രങ്ങൾ നടക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയിലെ വരുമാനം എടുത്താണോ മറ്റു ക്ഷേത്രങ്ങൾ നടത്തേണ്ടത്? ആ ക്ഷേത്രങ്ങളിൽ വരുന്ന വരുമാനം കൊണ്ട് വേണം ഓരോ ക്ഷേത്രങ്ങൾ നടത്തേണ്ടത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇവർ പറയുന്ന മുട്ടാപ്പോക്ക് ന്യായം എന്ന് പറയുന്നത് ശബരിമലയിൽ വരുമാനം ഉള്ളതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ അന്തിത്തിരി കത്തുന്നതെന്ന്. തെറ്റാണത്. കേരളത്തിൽ 50,000 ക്ഷേത്രങ്ങളോളമുണ്ട്. 5000 ക്ഷേത്രങ്ങളിൽ താഴെ മാത്രമേ ഉള്ളൂ എല്ലാ ദേവസ്വം ബോർഡിൻ്റെ കീഴിലായിട്ട്. ബാക്കി 45,000 ക്ഷേത്രങ്ങൾ നടക്കുന്നത് എങ്ങനെയാണ്? ശബരിമലയിലെ വരുമാനം കൊണ്ടാണോ? അല്ലല്ലോ. ഓരോ ക്ഷേത്രങ്ങളും സ്വയം പര്യാപ്തമാവണം. ആ ക്ഷേത്രങ്ങളിൽ എത്ര വരുമാനമുണ്ടോ ആ ക്ഷേത്രങ്ങൾ അതനുസരിച്ച് വേണം ചെലവ് നടത്താൻ. അല്ലാതെ മറ്റ് ക്ഷേത്രങ്ങളിലെ പൈസ എടുത്ത് വേണ്ട ചിലവാക്കാൻ. പിന്നെ ഒരു ക്ഷേത്രങ്ങളുടെ കീഴിലിപ്പോൾ ആ ഒരു കീഴിലുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിൻ്റെ വരുമാനം എടുത്ത് വേണം ആ മറ്റു ക്ഷേത്രങ്ങൾ കൊടുക്കാൻ. അല്ലാതെ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം എടുത്തല്ല ഇവിടുത്തെ CPM-കാരുടെ വയറ് നിറയ്ക്കാൻ, അല്ലെങ്കിൽ CPM-കാരുടെ കുടുംബം പോറ്റാൻ.
ശരി.